Aiden's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മലയോര മേഖലയിലേക്ക് കണ്ടുവരുന്ന രണ്ട് വസ്തുക്കളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. കോലിഞ്ചി, മലയിഞ്ചി എന്നൊക്കെ അറിയപ്പെടുന്ന തരത്തിലുള്ള ഒരു തരം ഇഞ്ചി വർഗത്തിൽപ്പെടുന്ന ഒരു കാട്ടുചെടിയാണ് ഇത്. ഇന്ത്യൻ വംശജനായ ഈ ചെടി ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. സുഗന്ധ തൈല ഉൽപ്പാദനത്തിലാണ് കോലിഞ്ചി പ്രധാനമായും ഉപയോഗിക്കുന്നത്. കേരളത്തിലെ മലയോര ജില്ലകളിലാണ് ഇത് കൂടുതലായിട്ട് കൃഷി ചെയ്തു വരുന്നത്. ഇഞ്ചിയുടെ വർഗത്തിൽപ്പെടുന്നുവെങ്കിലും ഉണക്കിയതിനു ശേഷമാണ് ഇത് വിപണനം നടത്തുന്നത്. സാധാരണ ഇഞ്ചിയിൽ നിന്നും വ്യത്യസ്തമായി അതിരൂക്ഷ ഗന്ധമാണ് ഇതിൻ്റെ കിഴങ്ങുകൾക്കുള്ളത്. കോലിഞ്ചി ഉപയോഗിച്ച് ഷാമ്പു നിർമ്മിക്കാറുണ്ട്. അതിനാൽ ഇതിനെ ഷാമ്പു ജിഞ്ചർ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വളരെ വേഗം വളർന്നു പടരുന്ന ഒരു ചെടിയാണിത്. മൂന്ന് വർഷമാണ് ഇതിൻ്റെ വിളവെടുപ്പ് കാലം. മഴ തുടങ്ങി ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത് കൃഷി ചെയ്യാൻ തുടങ്ങുന്നത്. ഇതിനായി ഒരു മീറ്റർ അകലത്തിലുള്ള കുഴികളുണ്ടാക്കി അഞ്ചോ ആറോ വിത്തുകൾ നട്ടാൽ ആറ് മാസം കൂടുമ്പോൾ ഏതെങ്കിലും ഒരു ജൈവവളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതിന് രൂക്ഷഗന്ധമുള്ളതിനാൽ കീടങ്ങളും മൃഗങ്ങളുടെയും ആക്രമണമൊന്നും ഇതിൽ ഉണ്ടാകാറില്ല. പറിച്ചെടുത്ത കോലിഞ്ചി തൊലി കളഞ്ഞ് വെയിലത്ത് ഉണക്കിയാണ് മാർക്കറ്റിലെത്തിക്കുന്നത്. കോലിഞ്ചി സാധാരണയായി പലതരത്തിലുള്ള ആയുർവേദ ഔഷധങ്ങളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അന്താരാഷ്ട്ര മാർക്കറ്റിലൊക്കെ നല്ല വില ലഭിക്കുന്ന ഒന്നാണ് കോലിഞ്ചി. എന്നാൽ വളരെയധികം ഔഷധ ഗുണമുള്ള ഈ കോലിഞ്ചി കൃഷി ചെയ്യുന്ന കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ലോക്കൽ മാർക്കറ്റുകളിൽ ഇതിന് വിലസ്ഥിരതയില്ല എന്നുള്ളതാണ്. പ്രധാന വിളയായും ഇടവിളയായും മലയോര മേഖലയിൽ നടത്തുന്ന കോലിഞ്ചി കൃഷി ഈ മേഖലയിലെ പ്രധാന വരുമാന സ്രോതസ്സാണ്. പത്തനംതിട്ട ജില്ലയിലെ കോന്നി, റാന്നി താലൂക്കുകളിലാണ് കോലിഞ്ചി കൃഷി വ്യാപകമായി ഉള്ളത്. ഇവിടെ സംഭരിക്കുന്ന കോലിഞ്ചി കൊച്ചിയിലെത്തിച്ച് വിദേശ മാർക്കറ്റുകളിലേക്ക് കയറ്റി അയക്കുകയാണ് പതിവ്. ഇനി നമുക്ക് ഇതേ ഇനത്തിൽപ്പെട്ട മറ്റൊരു വസ്തുവിനെ കൂടെ പരിചയപ്പെടാം. മഞ്ഞക്കൂവയാണ് ഞാൻ ഇനിയും പരിചയപ്പെടുത്തുന്നത്. ഇത് കോലിഞ്ചിയോടൊപ്പമോ അല്ലാതെയോ ഇടവേള കൃഷിയായിട്ടൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഇനമാണ്. ഈ മഞ്ഞക്കൂവ സാധാരണയായി കുർക്കുമ സന്തോറിസ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. സെഡോറി, കച്ചൂര, കസ്തൂരി മഞ്ഞൾ എന്നീ പേരുകളിലുമൊക്കെ ഇത് അറിയപ്പെടാറുണ്ട്. നല്ല ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയിലാണ് കൂവ നന്നായി വളരുന്നത്. കേരളത്തിലെ കാലാവസ്ഥയും മണ്ണും കൂവ കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. സാധാരണയായി ആയുർവേദം, നാടോടി, യുനാനി എന്നിവയിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു സസ്യമാണ് ഈ മഞ്ഞക്കൂവ. പലതരത്തിൽ ഫേസ് പാക്കുകൾ പോലുള്ള മരുന്നുകളുടെ ഉൽപ്പാദനത്തിലൊക്കെ ഈ മഞ്ഞക്കൂവ സാധാരണയായി ഉപയോഗിക്കാറുണ്ട്. മഞ്ഞക്കൂവ ഈസ്റ്റ് ഇന്ത്യൻ ആരോ റൂട്ട് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും ഗ്ലൂട്ടൻ രഹിതമായതും മൃദുവായതും എളുപ്പത്തിൽ ദഹിക്കാവുന്നതുമായ അന്നജമാണ് ഇത്. സാധാരണയായി കഞ്ഞി തയ്യാറാക്കി നൽകുകയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് നൽകുന്ന ഭക്ഷണമായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിൽ പുറന്തൊലി കളഞ്ഞ് ചെത്തി ഉണങ്ങിയാണ് വിപണനത്തിന് തയ്യാറാക്കുന്നത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.